Hello guys, welcome to Cook Travel Eat. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാടൻ ചിക്കൻ വറുത്തരച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചിക്കൻ വറുത്തത് അരയ്ക്കുന്നത് എങ്ങനെ ചെയ്യുന്നെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വറുത്തരച്ച ചിക്കനാണല്ലോ നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അത് വറുത്തെടുത്ത് അതിൻ്റെ പാകമായിട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. അപ്പോൾ അത് നമ്മൾ വഴിയെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് ആ ചേർക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് ഇതാ ചീനച്ച അടി കട്ടിയുള്ളൊരു ചീനച്ചട്ടിയിലിട്ട് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ തേങ്ങ വറുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ എണ്ണ ചെറുതായി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു ഒന്നേ മുക്കാൽ കിലോ ചിക്കൻ്റെ കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ചെറിയ തേങ്ങ എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ എണ്ണ ഒഴിച്ച് വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അരച്ചെടുക്കുമ്പോഴും നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് പതിയെ ഇളക്കി കൊടുക്കാം. ചട്ടി ഒന്ന് നേരെ വെച്ചിട്ട് നമ്മൾ നേരെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. തേങ്ങ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച് വറുത്തോണ്ടിരിക്കുന്ന തേങ്ങ ദാ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ പാചകം ചെയ്യാനായിട്ട് നമ്മുടെ ജോനാഥൻ കുട്ടനും കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക്
അത് മതിയോ തേങ്ങ?
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല മുളക് പൊടി ഒരു സ്പൂൺ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ കാശ്മീരി ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളൊരു സ്പൂൺ കാശ്മീരി ചേർക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ നാടൻ ടേസ്റ്റ് തരുന്നത് മല്ലിപ്പൊടിയിൽ നിന്നാണ് വരുന്നത്. നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒന്നേ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പം അല്ല സോറി മല്ലിപ്പൊടി ഇപ്പോൾ ചേർക്കുകയാണ്. നമ്മൾ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ വറുത്തത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അത് മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അരച്ചെടുത്തിട്ട് വന്നിട്ടാണ് നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ എണ്ണ ഒഴിക്കുകയാണ്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ഇതാ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു അരമുറി, ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങാക്കൊത്ത്. ഓക്കെ, അത് ചേർത്തിട്ടുണ്ട്. അതൊന്ന് കളർ മാറി വരട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഈ ഒരു ലെവലായാൽ മതിയാവും. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി കളർ മാറി പോകണ്ട. ബാക്കി നമുക്ക് ഇതിൻ്റെ കൂടെ കിടന്ന് വഴളുമ്പോൾ ആയിക്കോളും. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇതാ ഒരു നാല് സവാളയും രണ്ട് തക്കാളിയും ഒരു പത്തിരുപത് വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതാണിത് ഇതിനകത്തുള്ളത്. അപ്പോൾ അത് നമുക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി നമ്മൾ നേരത്തെ ചേർത്തത് എന്തിനാന്ന് വെച്ചാൽ തക്കാളി ഇതിൽ കിടന്ന് നല്ല പേസ്റ്റ് പോലെ ആവണം. അപ്പം നമ്മൾ അല്ലാത്ത കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തക്കാളി കറി വെന്ത് വാങ്ങാറാകുമ്പോഴേക്കുമാണ് ഒരു എൺപത് ശതമാനം വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ ചേർക്കാറ്. ഇതിനകത്ത് അങ്ങനെയല്ല, ഇതിൽ നല്ല പേസ്റ്റ് പോലെ ഈ സവാളയുടെ കൂടെ നല്ല പേസ്റ്റ് പോലെ തക്കാളി കിടന്ന് അരിഞ്ഞ് ചേരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അത് ചേർത്തിരിക്കുന്നത്.
അപ്പോൾ അതായത് നമ്മുടെ സവാള ഏകദേശം ഒരു മുക്കാൽ ഭാഗം വഴണ്ട് വന്നിട്ടുണ്ട്, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. നമ്മളൊരു വീണ്ടും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. മൂന്നല്ല നാല് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി തേങ്ങ വറുത്തപ്പോൾ അതിനകത്തേക്ക് ഒരു നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലും ഒരു നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ആണ് അരപ്പിലേക്ക് ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന പൊടികളൊന്നും കൂടെ പറയാം. അരപ്പിലേക്ക് ചേർത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസിൻ്റെ തീ അല്പം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത നമ്മൾ പൊടിച്ചെടുത്ത മസാല ചേർക്കുകയാണ്. ആവശ്യത്തിന് മസാല ചേർത്ത് കൊടുക്കുക. നമ്മളൊരു മൂന്ന് ടീസ്പൂൺ മസാല ചേർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർക്കാം, ഇത് മതിയാവും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അരപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു അവസ്ഥയിലേക്ക് നല്ല അരപ്പ് സവാളയൊക്കെ നല്ല വെന്ത് കുഴഞ്ഞ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നേ മുക്കാൽ കിലോ ചിക്കനാണ്. ഇത് ഈ ഒരു സമയത്ത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കുന്നതിന് മുമ്പായിട്ട് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക.
നമ്മൾ ചെറിയ ടീസ്പൂണിൽ ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മൂന്നാമത്തെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ അരപ്പുമായിട്ട് ഇളക്കി ചേർത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കണം. അത് വെന്ത് വരണം. ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം വെന്തതിന് ശേഷമാണ് നമുക്ക് നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് ആ അരപ്പിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ എന്തായാലും ഇത് വെന്ത് വരട്ടെ. കറി ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു എഴുപത് എൺപത് ശതമാനം വേവായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തിലിരുന്ന് വെന്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കേണ്ടതുണ്ട്. അത് നമ്മൾക്ക് ഗ്രേവിയായിട്ട് പുട്ട് അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് മറ്റേ അരപ്പ് ചേർക്കുന്ന സമയത്ത് ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ അരച്ച് വെച്ച അരപ്പ്. ഇത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിന്ന് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത് അരിപ്പുട്ടാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. നമ്മളിന്ന് പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അരപ്പ് ചേർത്ത് ഇളക്കി ചേർത്ത് വെച്ചിട്ടുണ്ട്. വറുത്തരച്ച അരപ്പ് ചിക്കനായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ആ അരച്ച ജാറിൽ തന്നെ കുറച്ച് വെള്ളം ചേർക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ വെള്ളം ചേർത്താൽ അത് വറ്റി വറ്റി പോവും. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം, മതിയാവും. നമുക്കിനി ഇതൊന്ന് ഇളക്കി ചേർക്കാം.
ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ജീരകം ചേർത്ത് ഇളക്കാം. ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ ജീരകം ആ വറുത്തരച്ച അരപ്പിലേക്ക് വേണം. നമ്മൾ ഒഴിച്ച വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ അത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ചുകൂടെ വെള്ളം ഇതിനകത്തുണ്ട്, അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വയ്ക്കാം. എന്നിട്ട് പൊടിക്കും കൂടെ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകമാണ് ഈ ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ഒരു നാടൻ മണം ശരിക്കും എടുത്തറിയണമെങ്കിൽ നമുക്ക് ഇത് താളിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് പൊട്ടിച്ച് ചേർക്കാം. പക്ഷെ അതിലും കൂടെ കുറച്ചും കൂടെ സ്മെല്ല് നല്ലത് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു ചോയ്സ് അത് ഈ അരപ്പിൽ കിടന്ന് ജീരകം വെന്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ടേസ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു പത്ത് മിനിറ്റോളം നമുക്ക് മൂടി വയ്ക്കാം. അതിനുശേഷം താളിച്ച് കറി ഇറക്കി ഇറക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് അരപ്പ് വിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. വറുത്തരച്ചരപ്പ് വിട്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി താളിച്ചൊഴിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കടുക് ചേർക്കുവാണ്. നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ജീരകം ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളകും ചെറിയുള്ളി കറിവേപ്പിലയും കൂടെ ചേർക്കാം. നല്ലോണം മൂത്ത് വരണത്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് കുറച്ച് ക്രഷ് ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് കളർ മാറി വരട്ടെ. നമ്മുടെ താളിപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് അതിലേക്ക് അങ്ങ് ഇടുക. അങ്ങനെ തന്നെ കുടഞ്ഞൂടെ എണ്ണയോടുകൂടി അങ്ങനെ തന്നെ കുടഞ്ഞു ഒഴിച്ചോ, കറി കോരി ഒഴിക്കണ്ട. അപ്പോൾ നമ്മുടെ കറി താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ഇപ്പോൾ നമ്മൾ കറി താളിച്ചൊഴിച്ചതിന് ശേഷമുള്ള ലുക്ക്. നമുക്കിത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വിഭവങ്ങളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.